അച്യുതൻ കുട്ടി എന്ന പോലീസുകാരൻ തുടർനാടകം മൂന്നാം ഭാഗം. രചന അനിൽ തമ്പാൻ. ശബ്ദം നൽകുന്നവർ Sreekumar Mukhathala, Kayyur Sathyan, advocate Ismail Sait, John T Vekkan, Kadakkal Suni, Shyam Veliyanad, Arsha Raj, MK Dileep, Sandeep Suresh, KV Tanson. സംവിധാനം റൂബി ബാബു.
എടോ, എന്തൊക്കെയാണോ ഈ നടക്കുന്നത്? റിട്ടയർ ചെയ്ത പോലീസുകാരൻ യൂണിഫോം ഇട്ടുകൊണ്ട് നാട്ടിലിറങ്ങി തല്ലുണ്ടാക്കിയോ? ഛേ, കേട്ടുകേൾവി പോലുമില്ലാത്ത കാര്യമാണല്ലോ.
ആ സമയത്തിന് ചെന്നതുകൊണ്ട് പിള്ളേർ രക്ഷപ്പെട്ടു. വൈകിയിരുന്നേൽ എല്ലാത്തിനെയും അഡ്മിറ്റ് ചെയ്യേണ്ട സ്ഥിതിയായേനെ.
എന്നിട്ട് അയാളെവിടെ? അച്യുതൻകുട്ടി.
ആ, ചേഞ്ചിങ് റൂമിൽ ഇരുത്തിയിട്ടുണ്ട് സാർ.
എന്താ അയാളുടെ ഭാവം?
സാർ, പ്രത്യേകിച്ചൊന്നുമില്ല സാർ. റിട്ടയർ ആയത് ഇനിയും അഡ്മിറ്റ് ചെയ്യാൻ മാനസികമായി പ്രിപ്പയർ ആയില്ലേ എന്നൊരു സംശയം, അത്രയേ ഉള്ളൂ.
അപ്പോ അങ്ങേർക്ക് വട്ടായതാണോ?
ഏയ്, അങ്ങനെ പൂർണ്ണമായിട്ടും പറയാൻ കഴിയൂല.
ഛേ, ഇനി ഇത് SP മറ്റും അറിഞ്ഞാൽ എന്താവുമെന്ന് ആർക്കറിയാം. യാത്രയയപ്പ് യോഗത്തിൽ മാതൃകയാക്കാൻ പറഞ്ഞിട്ട് പോയതാ SP. Best മാതൃക. SP-യോട് തൽക്കാലം പറയണ്ട.
സാർ.
DYSP സാറിനെ ഞാൻ വിളിച്ചു പറയാം.
പറഞ്ഞില്ലേലും SP വേറെ വഴിക്കറിയും. അത് കൂടുതൽ കുഴപ്പമാകും സാർ.
ഇത്ര വർഷം കൂടെ ജോലി ചെയ്ത മനുഷ്യനായിപ്പോയി. അല്ല, ഞാൻ സെല്ലിൽ കയറ്റിയനി.
അതൊന്നും വേണ്ട സാർ.
ആ പിള്ളേരുടെ കാര്യം എങ്ങനെയാ? അവന്മാരുടെയൊക്കെ നമ്പർ വാങ്ങി വീട്ടിലറിയിക്കണ്ടേ? പാരൻസ് വരട്ടെ.
ശരി സാർ.
പിള്ളേരെ വീട്ടുകാർ വന്ന് കൂട്ടിക്കൊണ്ട് പോകും. ഇങ്ങേരെ എന്ത് ചെയ്യും ഈ അച്യുതൻ കുട്ടിയെ?
സാർ, അത് പിന്നെ ആരുടെയെങ്കിലും കൂടെ വിടാൻ പറ്റൂ. ഒറ്റയ്ക്ക് വിടുന്നത് അത്ര സേഫ് അല്ല.
അതിന് ഭാര്യയും മോള് മാത്രമല്ലേ ഉള്ളൂ. അവരെ കൊണ്ട് പറ്റുമോ?
സാർ, മരുമകൻ ഒരുത്തനുണ്ട് സാർ. നമ്മുടെ രാഘവൻ സാറിനറിയാം. മെഡിക്കൽ റെപ്പോ മറ്റോ ആണ്.
ആ, എന്നാ വിളിച്ച് വരാൻ പറ.
ആ, ശരി സാർ.
ജലീൽ ഡോക്ടറെ, ഇത് ഞാൻ രവിയാണ്.
ആ രവി, താൻ ഫോൺ ചെയ്തപ്പോൾ ഞാൻ ക്ലിനിക്കിൽ നിന്ന് ഇറങ്ങിയായിരുന്നു. അതാ ഇവിടെ വീട്ടിലേക്ക് വരാൻ പറഞ്ഞത്.
ആ, അതും നന്നായി. ക്ലിനിക്കിനേക്കാൾ നല്ലത് വീടാ.
ആ താനിങ്ങനെ പരിഭ്രമിക്കാതിരിക്കേ. ആട്ടെ, ആളെവിടെ?
കാറിലിരുത്തിയേക്കുവാ. പോലീസ് സ്റ്റേഷനിൽ നിന്ന് നേരെ ഇങ്ങോട്ട് തന്നെയാ വന്നത്.
താന് അച്ഛനെ കൂട്ടി വാ. ഒന്ന് പരിചയപ്പെടാനെന്നുള്ള രീതിയിൽ വിളിച്ചാൽ മതി. ഞാനൊന്ന് സംസാരിച്ച് നോക്കട്ടെ.
ആ, ഞാനിപ്പോൾ വിളിക്കാം ഡോക്ടർ. അച്ഛാ, എൻ്റെ ഒരു ഫ്രണ്ട് താമസിക്കുന്നുണ്ട് ഇവിടെ. അച്ഛനെ ഒന്ന് പരിചയം. അയ്യോ അച്ഛാ, അച്ഛനെവിടെ? അയ്യോ ഡോക്ടർ,
എന്താ രവി, എന്തു പറ്റി?
അച്ഛനെ കാണാനില്ല. എൻ്റെ ഒപ്പം കാറിലുണ്ടായിരുന്നതാ.
ചിലപ്പോൾ കാറിന് പുറത്തിറങ്ങി നിൽക്കുകയായിരിക്കും. ഇവിടെ എങ്ങാനും തന്നെ കാണും.
എൻ്റെ ദൈവമേ, എങ്ങോട്ട് പോയോ എന്തോ.
രവി, താനിങ്ങനെ പരിഭ്രമിക്കാതിരിക്കൂ. ഈ രാത്രി അച്ഛൻ എങ്ങോട്ട് പോവാനാ? നമുക്ക് തിരയാം, താൻ വാ.
ഈ ഇരുട്ടിൽ എവിടെ തിരയാനാ? എങ്ങോട്ട് വേണേൽ പോവാനും രാത്രിയിലല്ലേ സൗകര്യവും. ഇതെവിടെ പോയി തിരയാനാ? ഡോക്ടർ, ഞാനിനി എന്ത് ചെയ്യും?
ടെൻഷനാവാതെ രവി, ഈ ഒരു 10 മിനിറ്റിനുള്ളിൽ അച്ഛൻ അത്ര ദൂരത്തൊന്നും പോവാൻ സാധ്യതയില്ല. വരൂ, നമുക്കിവിടെയൊക്കെ ഒന്ന് തിരഞ്ഞു നോക്കാം.
എന്നാലും ഈ രാത്രി നേരത്തെ എവിടെ ചെന്നാണ് തിരയുക?
അല്ല, ഇനി വീണ്ടും പോലീസ് സ്റ്റേഷനിലേക്ക് തന്നെ പോയി കാണുമോ? അവിടേക്കൊന്ന് വിളിച്ചു നോക്കിയാലോ?
അയ്യോ, അത് കൂടുതൽ പ്രശ്നമാകും. എന്നെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി ഇന്നലെ സംഭവിച്ചതും ഇന്ന് വൈകുന്നേരം നടന്നതുമെല്ലാം വിശദമായി പറഞ്ഞിട്ടാണ് അച്ഛനെ കൂട്ടിക്കൊണ്ടുപോകാൻ പറഞ്ഞത്. ഒരു ഡോക്ടറുടെ ഒപ്പീനിയൻ അറിയാമല്ലോ എന്ന് കരുതിയാണ് ഞാൻ സാറിനെ വിളിച്ചതും ഇങ്ങോട്ട് വന്നതും. എന്നിട്ടിപ്പോൾ അച്ഛനെ കാണാനില്ലെന്ന് പറഞ്ഞ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞാൽ സ്ഥിതി കൂടുതൽ വഷളാകാനേ സാധ്യതയുള്ളൂ.
ശരി രവി, ധൈര്യമായി വിളിക്കൂ. താൻ പറഞ്ഞതനുസരിച്ച് സദാസമയവും ഓൺ ഡ്യൂട്ടി മോഡിലുള്ള ഒരാളാണ് ഈ അച്യുതൻകുട്ടി. അപ്പോൾ ചെല്ലാൻ സാധ്യത പോലീസ് സ്റ്റേഷനിൽ തന്നെയല്ലേ?
ആ, വിളിച്ചു നോക്കാം അല്ലേ?
അതെ, താനിനി ആലോചിച്ച് നിന്ന് ലേറ്റാവണ്ട.
ഇത് വീട്ടിൽ നിന്നാണല്ലോ വിളിക്കുന്നത്. ഭാര്യയാണ്.
അറ്റൻഡ് ചെയ്യൂ.
ഹലോ, എന്താ ശ്രുതി?
ഹലോ രവിയേട്ടാ, വരുമ്പോൾ ബിസ്ക്കറ്റോ ആപ്പിളോ കിട്ടുവാണെങ്കിൽ വാങ്ങണേ. നാളെ ചിന്നൂന് സ്കൂളിൽ കൊടുത്തുവിടാൻ സ്നാക്സ് ഒന്നുമില്ല, അതാ.
ആ ശരി ശരി, ഞാൻ വാങ്ങിക്കാം.
രവിയേട്ടൻ ലേറ്റാവോ? എന്തെങ്കിലും തിരക്കിലാണെങ്കിൽ വേണ്ട കേട്ടോ. അച്ഛൻ പറഞ്ഞു രവിയേട്ടൻ ഏതോ ഡോക്ടർ ഫ്രണ്ടിനെ കാണാൻ പോയെന്ന്.
അച്ഛനോ?
അതിന് അച്ഛനെ കാണാൻ
ഓ, അപ്പൊ അതും മറന്നോ? സ്റ്റേഷനിൽ ചെന്ന് അച്ഛനെ പിക്ക് ചെയ്ത് രവിയേട്ടൻ തന്നെയല്ലേ ഏതോ ഫ്രണ്ടിന്റെ വീട്ടിലേക്ക് പോയത്?
ആ അത് ശരിയാ. എന്നിട്ട് അച്ഛൻ എവിടെ പോയതാ?
അച്ഛനെവിടെ പോകാൻ, ഇവിടെ തന്നെയുണ്ട്. രവിയേട്ടൻ ബിസി ആയതുകൊണ്ട് അച്ഛൻ തന്നെ ഇങ്ങോട്ട് പോന്നു.
ആ, അവിടെ ഉണ്ടല്ലേ? ഞാൻ കരുതി. അല്ല, ഞാൻ വരുമ്പോൾ ബിസ്ക്കറ്റ് വാങ്ങിക്കാം.
ഓക്കെ.
ഡോക്ടർ, അച്ഛൻ വീട്ടിലെത്തിന്ന് ഭാര്യ വിളിച്ചപ്പം അങ്ങനെയാ.
ആ, മനസ്സിലായി. എന്തായാലും രവിയുടെ പേടി മാറിയല്ലോ.
ഓ, ഇപ്പം മാറി ഡോക്ടർ. പക്ഷേ ഇത്.
ആലോചിച്ച് വഷളാക്കണ്ട. സമയം പോലെ രവി അച്ഛനുമായി ഇറങ്ങൂ. പരിഭ്രമിക്കാൻ മാത്രം വലിയ കാര്യമൊന്നുമില്ല.
ശരി ഡോക്ടർ.
രവി, നിനക്ക് കോഫിയല്ലേ?
കോഫി മതി, മധുരം കുറച്ച്.
മോനെ, എടാ 2 കോഫി, ഒന്നേ മധുരം കുറച്ച് മതി. എടാ, സംഗതി കേട്ടിടത്തോളം ഇതത്ര സീരിയസ് ആണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല.
എടാ ദീപേഷേ, നീ എല്ലാ ആംഗിളും വെച്ച് ആലോചിച്ചേ. നോർമലായി നടന്ന ഒരാൾ, ഒരാരോഗ്യ പ്രശ്നവും ഇല്ല, എല്ലാം വളരെ ചിട്ടയിലും വെടിപ്പിലും ചെയ്യുന്ന വ്യക്തി. ആ വ്യക്തിയാണൊരു പ്രത്യേക ദിവസത്തിന് ശേഷം ഇങ്ങനെ മാറിയത്. ആ ഫസ്റ്റ് ഡേ സംഭവിച്ചത് സീരിയസ് ആയി എടുക്കണ്ട എന്ന് തന്നെ വെച്ചേക്കുക. പക്ഷേ സ്കൂൾ ജംഗ്ഷനിട്ട് പിള്ളേരെ തല്ലിയതോ?
ആ ആ ഇൻസിഡൻറ്റ് പ്രശ്നമാണ്.
ആ ആണല്ലോ. എന്നാൽ ബാക്കി സംഭവിച്ചതോ? നമ്മുടെ ഡോക്ടർ ജലീലിന്റെ വീടിന് മുന്നിൽ കാർ നിർത്തിയിട്ട് ഡോക്ടറെ വിളിക്കാൻ ചെന്ന തക്കത്തിനാണ് മൂപ്പിലാനെ കാണാതായത്.
ആ ദേ കോഫി ഒന്ന്, നീ എന്തായാലും ഈ കോഫി എടുക്ക്.
ആളെ കാണാതെ പരിഭ്രമിച്ച് തിരഞ്ഞോണ്ടിരിക്കുമ്പോഴാ വീട്ടിൽ നിന്ന് കോൾ. നോക്കുമ്പം പുള്ളി അവിടെയുണ്ട്.
നിന്റെ അമ്മായിയപ്പൻ എന്താ മിന്നൽ മുരളിയാണോ? എടാ, നല്ല ഡിസ്റ്റൻസ് ഇല്ലേ വീട്ടിലേക്ക്? ഇത്ര വേഗം എങ്ങനെ അങ്ങേര് അവിടെ എത്തി?
ആ, എനിക്കറിയില്ല. ഇതൊക്കെ ആരോടെങ്കിലും ഡിസ്കസ് ചെയ്യാൻ പറ്റൂടാ?
ആ, അത് ശരിയാ. നീ എങ്ങാനും ഇത് വൈഫിനോട് പറഞ്ഞോ?
അയ്യോ, നല്ല കഥ. നെഞ്ചത്തടിയും നിലവിളിയൊക്കെ ആവില്ലേ അവിടെ?
തൽക്കാലം പറയണ്ട. പിന്നെ നീ ആ ഡോക്ടർ ജലീലിനെ കാണാൻ തീരുമാനിച്ചത് നല്ല തിങ്ങിയാ. പുള്ളിയാണിപ്പോൾ ടൗണിലെ ബെസ്റ്റ് ന്യൂറോ.
ഇന്നലെ അച്ഛൻ എസ്കേപ്പായി. ഇനി എന്തു പറഞ്ഞ് അങ്ങേരെ ഡോക്ടറുടെ അടുത്ത് എത്തിക്കുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്.
വഴി നമുക്ക് ആലോചിക്കാന്നേ. എടാ, കോഫി ആറണ്ട, നീ ഒന്നെടുത്ത് കുടിക്ക്.
ആ പുത്തനങ്ങാടി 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 ടിക്കറ്റ് എടുത്തവരൊക്കെ ഇറങ്ങിയോ?
പോവല്ലേ പോവല്ലേ, ആളിറങ്ങണം.
ആ വേഗം വേഗം വാ ചേട്ടാ. ആ പോവാം.
പുത്തനങ്ങാടി. പുത്തനങ്ങാടിയിൽ നിന്ന് ഇനി എങ്ങോട്ട്? ആ, ഒരു പെട്ടിക്കട കാണുന്നുണ്ട്. അവിടെ തിരക്കി നോക്കാം.
അച്യുതൻ കുട്ടി എന്ന പോലീസുകാരൻ തുടർനാടകം മൂന്നാം ഭാഗം സമാപിക്കുന്നു. രചന അനിൽ തമ്പാൻ. കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകിയത് Achuthankutty Sreekumar Mukhathala, CI Joseph Kayyur Sathyan, Raghavan VD Sivanandan, John Ismail Sait, Sajeevan Shyam Veliyanad, Ravi Kadakkal Suni, Aswathy Arsha Raj, Deepak MK Dileep, doctor Jaleel Sandeep Suresh, കൂടാതെ KV Tanson. സംവിധാനം റൂബി ബാബു. സംവിധാന സഹായം VN Deepa, N Sunitha. ഈ നാടകത്തിന്റെ നാലാം ഭാഗം നാളെ ഉച്ചയ്ക്ക് 2:15 കേൾക്കാം.